ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട പുസ്തക വിവാദത്തിൽ ഡിസി ബുക്സ് ഉടമ രവി ഡിസിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഇ പി ജയരാജനുമായി ഡിസി ബുക്സിന് കരാറില്ലെന്ന് രവി ഡിസിയുടെ മൊഴി. കോട്ടയം DYSP KG അനീഷാണ് DC രവിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. സനോജ് ചേരുന്നു. സനോജ്, ഇങ്ങനെയൊരു കരാർ DC-യുമായി ഇല്ലാത്ത സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുമ്പ് DC ഇത്തരത്തിലൊരു അവരുടെ ഫേസ്ബുക്കിൽ ഇത്തരമൊരു അറിയിപ്പ് നൽകുന്നത്, പുസ്തകത്തിന്റെ പ്രകാശനം മാറ്റിവെച്ചെന്ന്?
ഷമ്മി, ഇ പി ജയരാജൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിനകത്ത് രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്നും അതിനാൽ ഈ കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇ പി ജയരാജൻ DGPക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതി DGP ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് ഈ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DC-യുടെ സ്ഥാപനത്തിലെ മറ്റ് ജീവനക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ രവി DC സംഭവ സ്ഥലത്ത് ഇല്ലാതിരുന്നതിനാൽ അദ്ദേഹം നാട്ടിലെത്തിയതിനു ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാവാൻ ഉള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് രവി DC അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായത്. അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായ രവി DC-യുടെ മൊഴിയെടുക്കൽ 2.5 മണിക്കൂറോളം നീണ്ടുനിന്നു. കോട്ടയം DYSP KG Aneesh മുൻപാകെയാണ് ഈ മൊഴിയെടുക്കൽ നടന്നത്. ഇ പിയുടെ പേരുള്ള പുസ്തകം പരിപ്പുവടയും കട്ടൻ ചായയുമായി ബന്ധപ്പെട്ടുകൊണ്ട് DC-യുമായി ഇ പി ജയരാജന് കരാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് രവി DC police നൽകിയിട്ടുള്ള മൊഴി. സ്വാഭാവികമായും ഇ പിയുടെ വാദം സാധൂകരിക്കുന്നതാണ് ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് എന്ന് വേണം പറയാൻ. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായി ചോദ്യം ചെയ്യൽ പൂർത്തിയായ പശ്ചാത്തലത്തിൽ DGPക്ക് കേസന്വേഷണത്തിന്റെ പുരോഗതി ഉൾപ്പെടുന്ന റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
സനോജ്, അപ്പോൾ ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് വേണ്ടേ അനുമാനിക്കാൻ? അങ്ങനെ ഒരു കരാറില്ല, അങ്ങനെ ഒരു കരാറില്ലാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പുസ്തക പ്രസാധനവും സംബന്ധിച്ചൊരു വാർത്ത DC പോലെ ഇത്രയും ഉന്നതമായ ഒരു സ്ഥാപനം നൽകുക, ഇതെല്ലാം വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് അനുമാനിക്കേണ്ടി വരുമോ?
ആദ്യം മുതൽ ഇ പി ജയരാജൻ ഈ കാര്യത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്നും അതിനാൽ ഈ കേസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം DGPക്ക് പരാതി നൽകിയത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാക്കാൽ എന്തെങ്കിലും കരാറുകൾ അല്ല വാക്കാൽ എന്തെങ്കിലുമുള്ള ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഉള്ള അന്വേഷണം പോലീസ് നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ കാര്യത്തിൽ യാതൊരു കരാറുമില്ലാതെ ഇത്തരമൊരു പരസ്യം ഈ DC-യുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് വഴിയാണ് പങ്കുവച്ചത്. പിന്നീട് അത് കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് വാർത്തയാക്കാൻ വേണ്ടി ബോധപൂർവം ചോർത്തിക്കൊടുക്കുകയും അതിന്റെ കണ്ടന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ വാർത്ത വന്നതിന് പിന്നാലെ താൻ എഴുതാത്ത കാര്യങ്ങളാണ് ആത്മകഥയിൽ ഉള്ളത് എന്നും തന്റെ ആത്മകഥയുടെ എഴുതിത്തീരാത്ത ആത്മകഥയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്നും ഇതുമായി തനിക്ക് ബന്ധമില്ല എന്നുമായിരുന്നു ഇ പി ജയരാജൻ നൽകിയിട്ടുള്ള മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി രവി ഡിസിയുമായി താൻ യാതൊരു കരാറും ഉണ്ടാക്കിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ മറ്റ് പല സ്ഥാപനങ്ങളും ആത്മകഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സമീപിച്ചിരുന്നു. എന്നാൽ ആർക്കും താൻ കരാർ കൊടുത്തിരുന്നില്ല. തന്റെ പുസ്തകം ഇപ്പോഴും എഴുതി പൂർത്തിയായിട്ടില്ല. തന്റെ പുസ്തകത്തിന്റെ എഴുത്ത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എഴുതി പൂർത്തിയാക്കാത്ത ഒരു പുസ്തകം എങ്ങനെയാണ് പുറത്തിറങ്ങുന്നത് എന്നതായിരുന്നു ഇ പി ജയരാജന്റെ പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, ഈ കാര്യത്തിൽ ഗുരുതരമായ ഒരു വീഴ്ച രവിയുടെ ഡിസിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യാതൊരു കരാറുമില്ലാത്ത ഒരു പുസ്തകം അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് വഴി പ്രസിദ്ധീകരിക്കുന്നു, ഉടൻ പുറത്തിറങ്ങുമെന്ന തരത്തിലുള്ള പരസ്യങ്ങൾ നൽകുക, എന്നിട്ട് അത് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുക, അത് വിവാദമാവുക. പ്രത്യേകിച്ച് ചേലക്കര തെരഞ്ഞെടുപ്പും വയനാട് ഉപതെരഞ്ഞെടുപ്പും നടക്കുന്ന ദിവസമായിരുന്നു ഇത്തരമൊരു വാർത്ത പുറത്തു വന്നത് എന്നുള്ളത് വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ളതായിരുന്നു ഇ പി ജയരാജന്റെ വാദം. അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ അന്വേഷണ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തുവരുന്ന വാർത്തകൾ. ഷമ്മി.
സനോജാണ് വിവരങ്ങൾ നൽകിയത്.